ഒരിക്കൽ ഞാനൊരു യാത്ര പോയപ്പോൾ ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ കുറേ വെള്ളം വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിറയെ ഒരുപാട് പ്രാവുകൾ എന്ത് ഭംഗിയായിട്ട് അവരവിടെ വന്ന് കുളിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറയുന്നു. അവരങ്ങ് ഭയങ്കരമായിട്ട് അവിടെ ഉല്ലസിച്ചങ്ങ് നല്ല രീതിയിൽ അങ്ങ് ആർമാദിക്കുക. കണ്ടപ്പോൾ എനിക്ക് വളരെ കൗതുകം തോന്നി, എന്തുമാത്രം പ്രാവുകളാണ് ഇതുപോലൊരു വിദേശ രാജ്യത്ത് ഇത്രയും അധികം പ്രാവുകൾ, പല പല ടൈപ്പ് വെള്ളയും ബ്രൗണും നോർമൽ നമ്മുടെ നാട്ടിൽ കാണുന്ന ആഷ് കളറിലെ പ്രാവുകൾ, എല്ലാ ടൈപ്പ് പ്രാവുകളും ഉണ്ട്. ഇത് സിഗ്നൽ ആയതുകൊണ്ട് എനിക്ക് ഇറങ്ങി നിന്ന് എടുക്കാൻ കഴിഞ്ഞില്ല. എന്നാലും എന്നെക്കൊണ്ടാവും വിധം ഞാനിത് എടുത്തിട്ടുണ്ട്. എന്ത് ഭംഗിയല്ലേ, എത്ര എണ്ണം അങ്ങ് നിരന്നിരന്നിരിക്കുന്നേ. പിന്നെ ഞങ്ങൾ പാർക്കിലേക്കാണ് പോയത്. അവിടെ ഭയങ്കര കിളികളുടെ ശബ്ദമായിരുന്നു, ഒരു ഫോറസ്റ്റ് ഏരിയ പോലെ. പിന്നെ ഞാൻ പോയപ്പോൾ ഒരു നല്ല ഒരു ഭംഗിയുള്ളൊരു ബിൽഡിങ്. ഇങ്ങനെയൊക്കെ യാത്ര പോകുമ്പോൾ സാധാരണ ഇങ്ങനെ വീഡിയോ മൊബൈലിൽ പകർത്തി അത് പിന്നീട് കാണുമ്പം വളരെ ആശ്ചര്യം തോന്നാറുണ്ട്, എന്ത് നല്ല ഭംഗിയാണെന്നുള്ള കാര്യം. പലപ്പോഴും നാം ഇതൊന്നും ആസ്വദിക്കാൻ മറന്നു പോകും. ഓരോ യാത്രകളും ഓരോ നിക്ഷേപങ്ങളാണ്. ശരിക്കും നമ്മൾ യാത്ര ചെയ്യണം, അല്ലാതെ അടുത്തുള്ള വീട്ടിലെ കാര്യങ്ങൾ തിരക്കി അവർ അവർ തിന്നോ അവർ കുടിച്ചോ അവരുടെ വീട്ടിലെന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അതൊന്നും ചിന്തിക്കാതെ നമ്മൾ നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ ശ്രമിക്കണം. നമ്മൾ നമുക്ക് വേണ്ടിയും കൂടെ ജീവിക്കണം, മറ്റുള്ളവരെ വിട്ടേക്കൂ. നമ്മുടെ കാര്യം നോക്കി നമുക്ക് സന്തോഷകരമായി ജീവിക്കാൻ കഴിയും. ഈ ഭൂമിയിൽ എന്തൊക്കെയാണ് ദൈവം നമുക്ക് കാണാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ളത്?